ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിരുന്നു. പനീർ ബിരിയാണി ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഞാൻ ബസ്മതി റൈസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്വീറ്റ് കോണും അതുപോലെ തന്നെ കോളിഫ്ലവറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കോളിഫ്ലവർ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കോളിഫ്ലവർ എടുത്ത് മാറ്റാം. പിന്നെ ഇവിടെ പനീർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പനീർ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പനീർ ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ റൈസ് റെഡി ആയിട്ടുണ്ട്, അതിവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഈ പനീർ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ പനീർ തിരിച്ചും മറിച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. അതേ പാനിലോട്ട് തന്നെ കോളിഫ്ലവറും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ അതും കൂടി റെഡിയായി അത് മാറ്റി വെക്കാം. അതേ പാനിലോട്ട് തന്നെ ഞാൻ സവാള വഴറ്റാൻ വെച്ചിരുന്നു, അത് വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ടൊരു ബ്രൗൺ കളറാവുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കോളിഫ്ലവറും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്രൈ ചെയ്ത് വെച്ച പനീറും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് റൈസ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഒരു പാൻ കേക്കാണ് ഉണ്ടാക്കുന്നത്. മോൾക്ക് രാവിലത്തെ സ്നാക്സായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിന് മുകളിലേക്ക് ന്യൂട്രല സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പഴം കൂടി കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് അതുപോലെ ന്യൂട്രല സ്പ്രെഡ് ചെയ്തൊരു കേക്കും കൂടി അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ടിഫിനിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ പാൻ കേക്കും കൂടി റെഡിയാക്കി. ഇനിയിപ്പോൾ ചോറൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കഴിഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിലൊരു കമൻറ്റ് വന്നിരുന്നു, പിന്നെ മുട്ട പൊരിച്ചതും ചോറും കൊടുത്താൽ വേ ആവുമെന്ന്. പക്ഷേ മുട്ട പൊരിച്ചതൊന്നും കൊടുക്കാൻ പറ്റില്ല, ചിക്കനോ മീനോ ഒന്നും കൊടുക്കാൻ പറ്റില്ല, വെജിറ്റേറിയൻ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ വെജിറ്റേറിയൻ മാത്രം ഉണ്ടാക്കുന്നത്. അപ്പോൾ ചോറും കൂടി ടിഫിനിലാക്കുന്നുണ്ട്. അപ്പോൾ ചോറ് റെഡിയാക്കി. അപ്പോൾ വൈകുന്നേരത്തെ സ്നാക്സായിട്ട് ബിസ്ക്കറ്റാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ അതും കൂടി പാത്രത്തിലാക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് മോളെ പറഞ്ഞേക്കലൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ എന്തെങ്കിലും ചായക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരു കേക്ക് ഉണ്ടാക്കുകയാണ്, റവ മാംഗോ കേക്ക്. അതിനാവശ്യമായിട്ടുള്ള റവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിനാവശ്യമായുള്ള പഞ്ചസാരയും കൂടി ഒന്ന് പൊടിച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു മാങ്ങ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് മിക്സിയിലിട്ടിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഗീയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു കുക്കറിലോട്ട് അടിയിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് ഈ മിക്സ് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.